Hello all, welcome back to my channel Soorya's Homely Tips and Tricks. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി നന്നായിട്ട് പെട്ടെന്ന് വളരാനായിട്ടും കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ വളരാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ സിറമാണ്. ഈ ഒരു ഹെയർ സിറം താരൻ പോകാനായിട്ടും വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഹെയർ സിറം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഞാൻ ഏകദേശം ഒരു അര കപ്പോളം ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞു കപ്പിലാണ് ഞാൻ ഫ്ലാക്സ് സീഡ് എടുത്തത്, വലിയ കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഏകദേശം ഒരു 20 എണ്ണമൊക്കെ എടുക്കാം നമുക്ക്. കൊച്ചുള്ളി മുടി വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താരൻ പോകാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കൊച്ചുള്ളി ഒറ്റയ്ക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്, എന്തിൻ്റെങ്കിലും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് കുറച്ച് തിക്കായിട്ടുള്ള ആ ഒരു ഫോമിലാണ് എടുത്തത്. ഇതിലേക്ക് സെയിം അളവ് ഉള്ളിനീര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ബ്ലെൻഡായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു അര സ്പൂണോളം എണ്ണ, അത് ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയോ കാച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ കാച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം നല്ലൊരു സിറം കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടും. ഇത് തലയിൽ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഇനി സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ഓഫീസിൽ പോകുന്നവർക്കൊന്നും ഈ ഒരു ഹെയർ പാക്ക് ഇട്ടിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് വാഷ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു റെമഡി കൂടി ഞാൻ ഷെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമുക്കൊരു 10 കൊച്ചുള്ളി എടുക്കാം. അത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉള്ളിനീരെടുത്തതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഉള്ളി കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഒരു 5-10 മിനിറ്റോളം വെട്ടി തിളപ്പിച്ചെടുക്കുക. അത് സത്ത് ഫുള്ളായിട്ട് ആ വെള്ളത്തിൽ ഊർന്നു കഴിയുമ്പോൾ നമുക്കിതുപോലെ നരിച്ചെടുക്കാം. എന്നിട്ട് സെയിം മെത്തേഡ് തന്നെ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ എണ്ണ ചേർക്കുന്നതിൻ്റെ അളവ് കുറച്ച് കുറവാണ് കേട്ടോ. ഏകദേശം ഒരു 5 to 10 drops അത്രയും മതിയായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഒരു ഉള്ളിനീരായതുകൊണ്ട് തന്നെ തലമുടിയിൽ നന്നായിട്ട് സ്മെല്ലുണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ടിപ്സ് കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹെയർ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ അപ്ലൈ ചെയ്തിട്ട് മുടി ഉണക്കിയിട്ട് നമുക്ക് സ്കൂളിലോ ജോലിക്കോ ഒക്കെ പോകാൻ പറ്റും. ഈ സ്മെല്ലിൻ്റെ പ്രശ്നം വരാതിരിക്കാനായിട്ട് നമുക്ക് ഒന്നുകിൽ ഇതിലേക്ക് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽ, ഒന്നുകിൽ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ lavender essential oil, rose essential oil, അങ്ങനത്തെ എസെൻഷ്യൽ ഓയിലുകൾ ചേർക്കാം. അതൊരു 2-3 ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ ഈ ഒരു ഉള്ളിനീരിൻ്റെ സ്മെല്ലുണ്ടാവത്തില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ഈ സെയിം അളവ് ഈ ഒരു ഉള്ളിനീരിൻ്റെ ഉള്ളിയുടെ വെള്ളവും ഈ ഒരു റോസ് വാട്ടറൂടെ തുല്യ അളവിൽ മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.